നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രചന മഹേഷിനോട് സോറി പറയാണ് ഹോസ്പിറ്റലിൽ വെച്ച്. ഈ സമയത്ത് മഹേഷിച്ചു, അല്ല എന്തിനാ നീ എന്നോട് സോറി പറയണേ? മൂന്നാല് വാക്കുള്ളൊരു സോറി, അത് നീ എന്നോട് പറഞ്ഞു ഓർത്തോണ്ട് നീ ചെയ്ത തെറ്റുകളൊന്നും ഇല്ലാതാകുന്നില്ല രചന, എന്നോട് അത് പറയേണ്ട കാര്യവും നിനക്കില്ലാന്ന് പറയണ. അപ്പോഴേക്കും നേഴ്സ് അങ്ങോട്ടേക്ക് വന്നു. നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം വീട്ടിലേക്ക് പോകട്ടോ എന്ന് പറയണ. പിന്നീട് രചനയോട് പറഞ്ഞു, എന്താണെങ്കിലും ഭർത്താവിനെ സമ്മതിച്ചു തന്നിരിക്കുന്നു, ഇത്ര നല്ല സ്നേഹമുള്ളൊരു ഭർത്താവിനെ കിട്ടാനായിട്ട് നിങ്ങൾ പുണ്യം ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രചനയുടെ മുഖത്ത് രക്തമായില്ല, വിളറി വെളുത്തിരിക്കുകയാണ്. മഹേഷിനെ ഒന്ന് നോക്കുകയാണ് രചന. ഈ സമയം മഹേഷിന് നല്ല ദേഷ്യം വന്നു. പെട്ടെന്ന് നേഴ്സിനോട് ചോദിച്ചു, ആരാ നിങ്ങളോട് പറഞ്ഞേ ഞാൻ ഇവരുടെ ഭർത്താവാന്ന് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ നേഴ്സിന് ടെൻഷനായിപ്പോയി. അങ്ങനെ ഒരു അപ്രതീക്ഷിത സാഹചര്യത്തിൽ ഞാൻ ആ പേപ്പർ സൈൻ ചെയ്തു ഭർത്താവിൻ്റെ കൂട്ടത്തിൽ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവരുടെ ഭർത്താവാണെന്നൊരു നിർബന്ധമൊന്നുമില്ല, ഞാൻ ആ പേപ്പർ സൈൻ ചെയ്തെന്നോർത്തോണ്ട് ഒരു നിർബന്ധം ഇല്ലെന്ന് പറയണം. അത് കേട്ട് ഞാൻ പറഞ്ഞു, സോറി സാർ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. എന്നാ അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഇനി പറയാൻ പോവരുത്. എൻ്റെ ഭാര്യ ജീവനോടെ ഇപ്പോഴും വീട്ടിൽ ഇരിക്കുന്നുണ്ട്, ഇവരെൻ്റെ ഭാര്യയൊന്നും അല്ലെന്ന് പറയണം. അങ്ങനെ ഒരു ഭാര്യയുള്ള സമയത്ത് എനിക്ക് ഇവരെ ഭാര്യയാക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. പിന്നീട് ആ നേഴ്സ് കുറെ സോറി പറഞ്ഞു. അതിനുശേഷം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രചന മഹേഷിനെ നോക്കുക. പിന്നീട് മഹേഷ് രചനയോട് പറഞ്ഞു, ബാ പോകാന്ന് പറയണം. അങ്ങനെ രചനയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലേക്ക് എന്ന് കാറിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേനും മഹേഷ് രചനയോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാണ്. രചനയുടെ ബാഗും പിന്നെ ബാക്കി ഫയൽസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് മഹേഷ് അകത്തേക്ക് കയറി വരിക. അപ്പോഴേക്കും ആകാശം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആകാശം ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ആ കൊള്ളാലോ, അപ്പം ഇവനാണ് ഇപ്പൊ നിന്റെ പുതിയ രക്ഷകനല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും രചന പറഞ്ഞു, ഇതേ ആകാശെ കാര്യം അറിയത്തില്ല സംസാരിക്കില്ലെന്ന് പറയണം. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് പറയണം, ആ നീ ആള് കൊള്ളാലോ, അങ്ങനെ ചുളുവില് നിനക്ക് വീണ്ടും ആദ്യ ഭാര്യനെ തന്നെ കിട്ടിയില്ലേ, നീ ആള് മിടുക്കനാണല്ലോടാ മഹേഷ് എന്നൊക്കെ പറയണം. മഹേഷ് പറഞ്ഞു, ആകാശേ നീ എന്തറിഞ്ഞിട്ടേ പറയണെന്ന് ചോദിക്കുകയാണ്. എടാ എനിക്കിനി കൂടുതലൊന്നും അറിയാനില്ലടാ, ഇപ്പോഴല്ല കാര്യങ്ങളുടെ നിജസ്ഥിതിയൊക്കെ മനസ്സിലാവണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ദേ മമ്മീന്നും വിളിച്ചോണ്ട് ആദ്യം അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി വരുന്നേ. ആദ്യം എന്നിട്ട് ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട് മമ്മിക്കെന്ന് ചോദിക്കുക. കുഴപ്പമില്ല മോനെന്ന് പറയണ. പിന്നീട് രചന ദേ ഡാഡിയുടെ കയ്യിൽ നിന്ന് ബാഗും ഫയൽസും ഒക്കെ മേടിക്കാൻ പറയണ. അങ്ങനെ ആദ്യം അതൊക്കെ വാങ്ങി. ഈ സമയം ആകാശ് പറഞ്ഞു, കൊള്ളാം, നല്ല ഗംഭീര പ്രകടനം തന്നെ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടം വരെ എത്തി കാര്യങ്ങള്, അപ്പം ആദ്യ ഭർത്താവ് ആദ്യ ഭാര്യനെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടു, അപ്പൊ എനിക്കിനി റോളില്ലല്ലോ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, എടാ നിന്നെ ഞാൻ വിളിച്ചാ നീ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിക്കുക. ഓ ഞാൻ വരാത്തതുകൊണ്ട് നീ അങ്ങ് ഏറ്റെടുത്തില്ലേ, അപ്പൊ ഇനി കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടക്കട്ടെ, ഞാൻ എപ്പോഴങ്ങോട്ട് മാറി തരണമെന്ന് മാത്രം പറഞ്ഞാ തന്നാ മതി എന്ന് പറയണം. പെട്ടെന്ന് രചന പറഞ്ഞു, ആകാശ് ആകാശ് എന്ത് വർത്താനമൊക്കെ പറയണമെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്കും രചന പറഞ്ഞു, ആകാശിനെ എത്ര വട്ടം വിളിച്ചു, ആകാശ് വരാഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനിവിടെ ബോധം കെട്ട് കിടക്കുമായിരുന്നു. ഓ, അത്രയ്ക്ക് വലിയ ബോധക്കേടില്ലായിരുന്നു. എന്താ ഞാൻ ഇവിടെ കിടന്ന് പിന്നെ മരിക്കണമായിരുന്നോ എന്ന് ചോദിക്കുവാണ്. എൻ്റെ മോനാണ് വിളിച്ചു വരുത്തിയെന്ന് പറയണം മഹേഷിനെ. ആ ഇനിയിപ്പം മോൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടാലോ. അപ്പം മമ്മിയും മോനും എല്ലാവരും കൂടെ ചേർന്നിട്ട് എനിക്ക് പണി തരാൻ നോക്കിയതല്ലേന്ന് ചോദിക്കാം. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഭയങ്കര ദേഷ്യമായി പോയി ആദിക്ക്. ആദി പറഞ്ഞ്, വെറുതെ അനാവശ്യം പറയരുത്, ഇതെൻ്റെ ഡാഡിയാ, എൻ്റെ ഡാഡിയെ വിളിച്ച ഞാനാ എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ടെന്ന് പറയണം. നീ അങ്ങനെ വിളിക്കൂടാ, എല്ലാരും കൂടെ കൂടി ചേർന്ന് പണിയാന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളിപ്പോ ഡാഡിയും മോനും. അപ്പോഴേക്കും ആകാശിനോട് മഹേഷ് പറഞ്ഞു, ദേ ആകാശെ, അനാവശ്യം പറയരുത്, അറിയാലോ. പിന്നെ ഇവൻ വിളിച്ചോണ്ട് മാത്രാ ഇവനും ഞാനും തമ്മിലുള്ള ബന്ധം. എൻ്റെ മോനാ ഇവന്, ഞാൻ ഇവന്റെ ഡാഡിയാ, അത് മാത്രം എനിക്ക് ഈ കുടുംബമായിട്ടൊരു ബന്ധം എന്ന് പറയണ. എടാ ചുമ്മാ അങ്ങനെ ഡാഡിയാകുമോ? ഇല്ലല്ലോ എന്ന് രചനയോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രചന ഇങ്ങനെ നോക്കി, ആകാശെ ആകാശ് എന്തൊക്കെയാ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കണം. നല്ല ദേഷ്യമായി പോയി മഹേഷിനാണെങ്കിലും ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇനി ഒരക്ഷരം പോലും ആകാശം മിണ്ടല്ലെന്ന് പറയണം. ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് മാറി തന്നേക്കാം, നിങ്ങള് കുടുംബമായി കുട്ടികളായി ഞാൻ അങ്ങോട്ട് മാറി തന്നേക്കാം, ഇതിൻ്റെ ഇടയ്ക്കാ എന്തിനാ എൻ്റെ ആവശ്യം, നിനക്ക് ഇഷ്ടം പോലെ സംസാരിക്കാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഇഷിത ഹോസ്പിറ്റലിൽ തിരക്കിട്ട ജോലികളിലായിരുന്നു. അപ്പോഴാണ് ആകാശ് പുറത്തിറങ്ങിയിട്ട് ആലോചിക്കുന്നത്, അവളെ ഒന്ന് വിളിച്ചാലോ എന്ന് കരുതിയിട്ട് ഇഷിതയെ വിളിക്കുകയാണ്. ഇഷിതയെ വിളിച്ചിട്ട് ഹലോ, ഞാൻ ആരെന്ന് മനസ്സിലായ? വെൽവിഷറാന്ന് പറയണം. വെൽവിഷറോ? ആ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് പറയാൻ. ഓ ഇപ്പൊ മനസ്സിലായെന്ന് പറയണം. അതെ, ഇപ്പൊ വരുവാണ് നിങ്ങളുടെ ഭർത്താവിനെ കയ്യോടെ പിടികൂടാ. എവിടുന്നാന്നറിയാവോ? നിങ്ങളുടെ ആ ഭർത്താവിന്റെ ആദ്യ ഭാര്യയുടെ വീട്ടിൽ നിന്ന്. ഇപ്പൊ ബെഡ്റൂമിലുണ്ടെന്ന് പറയണം. ബെഡ്റൂമിലോ? ഒന്നും അറിയത്തില്ലാത്ത മറ്റേ ഇഷിത സംസാരിക്കുക. അതെ. അല്ല, അപ്പൊ നിങ്ങൾ പറഞ്ഞ ഹോസ്പിറ്റലാന്ന് പറഞ്ഞിട്ടോ? അത് ഹോസ്പിറ്റലായിരുന്നു, അവരെ ഡിസ്ചാർജ് ചെയ്ത് നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ രണ്ടും കൂടെ ബെഡ്റൂമിലുണ്ട്. അല്ല, നിങ്ങൾ എന്തിനാ ഇതൊക്കെ എന്നോട് പറയണേ? നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്താ പ്രയോജനം കിട്ടണമെന്ന് ചോദിക്കുക. എനിക്ക് എന്ത് പ്രയോജനം? അല്ല, നിങ്ങൾ മഹേഷിന്റെ ശത്രുവാണോന്ന് ചോദിക്കണം. ശത്രുവാണെന്ന് ചോദിച്ചാൽ അവൻ എന്നോട് അമ്മാതിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അവനോട് ശത്രുതയുണ്ടെന്ന് പറയണം. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് നിങ്ങളിത് ഈ കാര്യങ്ങളൊക്കെ എന്നോട് വിളിച്ചു പറയണേ അല്ലേന്ന് ചോദിക്കണം. അതെ മാഡം, അതുകൊണ്ടാ വിളിച്ചു പറയുന്നേ, അല്ലെങ്കിൽ എനിക്ക് വിളിച്ചു പറയേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം. മാഡം ഇപ്പൊ തന്നെ വരുവാണ്, രണ്ടെണ്ണത്തിനോട് കയ്യോടെ പൊക്കാന്ന് പറയാ. കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത് നടക്കില്ലല്ലോ എന്ന് പറയണം. അതെന്താ? അത് നടക്കില്ല വെൽവിഷറെ, കാരണം മൂന്നാമതൊരാളും കൂടെ അവിടെ ഉണ്ടല്ലോ എന്ന് പറയാണ്. മൂന്നാമതൊരാളോ? അതാരാ? ആകാശ് മേനോൻ എന്ന് പറയണം. ഇത് കേട്ടിനിപ്പോ ആകാശം ഞെട്ടി, ഇവളെങ്ങനെ അറിഞ്ഞു? പിന്നീട് ഇഷിത പറഞ്ഞു, ആകാശ് മേനോനെ നീ ഞാൻ ഇത് വിളിക്കണമെന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയണം. പെട്ടെന്ന് റിസീവർ അങ്ങോട്ട് മാറ്റിയിട്ട് ആകാശ് ആലോചിക്കുവാണ്, ഇവളെങ്ങനെ ഇതങ്ങനെ താനാ വിളിക്കുന്നേന്ന്. പെട്ടെന്ന് വല്ലാത്തൊരു വെപ്രാളം ഉണ്ടായി ആകാശില്. ആകാശ് പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത പോലെ അങ്ങോട്ട് അഭിനയിക്കാൻ തീരുമാനിച്ചു. ആകാശ് മേനോനോ? അയാൾ ആരാ എന്താ? എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, പിന്നെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് എനിക്ക് പറയണമെന്ന് തോന്നി, ആ അങ്ങനെ ഞാനും കൂടെ വിളിച്ചെന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ആകാശ് കോള് കട്ട് ചെയ്യാണ്. ഇഷിതയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നീട് എന്ത് ചെയ്യുകയാണ്, ആ രചന ഇരിക്കും മുറിയിലിരിക്കുന്ന സമയത്ത് ആദ്യം അങ്ങോട്ടേക്ക് വന്നു. ആദ്യം വന്നിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലേ? കുറവുണ്ട് മോനെ. പിന്നെ ഒരു കാര്യമുണ്ട്, ദേ ഡാഡിയുടെ മുന്നിൽ വെച്ച് നീ അങ്കിളിനെ താഴ്ത്തിക്കിട്ട് സംസാരിക്കരുതെന്നൊക്കെ പറയണം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അയാള് കാണിച്ച കണ്ടോ, അമ്മയെ നോക്കാമോ തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്നിട്ടോ വന്നിരുന്ന് വാചകം അടിക്കുന്നുണ്ടോ, നമുക്ക് ഡാഡി മതിയുമേ, ഡാഡിയെ നമ്മുടെ എല്ലാന്ന് പറയണം, ഡാഡി പാവാന്ന് പറയണം. ഈ സമയത്താണ് മഹേഷ് അങ്ങോട്ട് കയറി വരുന്നത്. മഹേഷ് പറഞ്ഞ് കാറിനകത്ത് മെഡിസിൻ ഉണ്ടായിരുന്നു, അതെടുക്കാൻ മറന്നുപോയായിരുന്നു, അത് തരാൻ വന്നാന്ന് പറയണം. പിന്നീട് ആദിയോട് പറഞ്ഞു, ഇതേ ഇതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട്, അമ്മയ്ക്ക് മോനി മെഡിസിനൊക്കെ എടുത്തു കൊടുക്കണം, അത് മാത്രമല്ല ഇനിയിപ്പം കുറച്ച് ദിവസം റെസ്റ്റ് വേണം അമ്മയ്ക്കെന്ന് പറയണം. ഇത് കേട്ടിപ്പോ അതിങ്ങനെ നോക്കുക മഹേഷിനെ. മഹേഷ് പറഞ്ഞ കാര്യം ചെയ്യുക, തൽക്കാലത്തേക്ക് ആരെയെല്ലാം നിർത്തണം ജോലിക്കെന്നൊക്കെ രചനോട് ഇങ്ങനെ പറയണം. അപ്പോഴേക്കും ആകാശം അങ്ങോട്ട് വന്നു. ആകാശം വന്നിട്ട് പറഞ്ഞു, അതെ അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൻ കൊച്ചു കുട്ടിയല്ലേ, അതൊക്കെ ഇനിയിപ്പം നിങ്ങൾ തന്നെ തീരുമാനിച്ചാ പോരെ, ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നോക്കുന്നേ നീയല്ലേ മഹേഷേ, ഇപ്പം നിന്റെ ഭാര്യ നിന്റെ കുട്ടി, അപ്പൊ നീയല്ലേ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, അപ്പൊ ഒരു ജോലിക്കാരനെ വിടണ്ടേ നീയല്ലേ, നീ വേണ്ടേ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോഴത്തേനും ആകാശിന്റെ ഈ പറച്ചിൽ കേട്ടപ്പോ മഹേഷിന് അടിപൊടി പെരുത്ത് കയറി. പെട്ടെന്ന് മഹേഷ് ഇങ്ങനെ ദേഷ്യത്തോടെ അവനെ നോക്കുവാണ്. ആ സമയത്ത് രചന പറഞ്ഞു, ആകാശേ, ആകാശിന്റെ അക്ഷരം പോലും മിണ്ടല്ലെന്ന് പറയണം. പിന്നെ മിണ്ടാതെ എങ്ങനെ നടക്കൂടി? കണ്ടില്ലേ, മുമ്പ് ഹാളി വരെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പയും ബെഡ്റൂമിൽ വരെ എത്തി. കാര്യങ്ങൾ അത്രത്തോളം എത്തിയെന്ന് എനിക്ക് മനസ്സിലായി. എടി, അപ്പൊ ഇനിയിപ്പോ ബെഡ്റൂമിന്റെ വാതില് ഞാൻ അടയ്ക്കണ്ടല്ലോ അല്ലേ, അങ്ങ് തുറന്നിട്ടാ മതിയല്ലോ അല്ലേ, അവനും കൂടെ കയറി പോന്നുള്ളൂ അല്ലേ, കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലെന്ന് ചോദിക്കണം. സകല നിയന്ത്രണം വിട്ടു മഹേഷിന്റെ. ആദ്യമാണ് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. രചന പെട്ടെന്ന് ചോദിച്ചു, ആകാശ് എന്താ പറഞ്ഞേന്ന് ചോദിക്കണം. അപ്പോഴേക്കും മഹേഷ് ഓടി വന്നിട്ട് അവന്റെ കോളർ അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. നീ എന്താടാ നായെ പറഞ്ഞേന്ന് ചോദിക്കാം. എനിക്കൊരു ഭാര്യ ഉണ്ടടാ വീട്ടില്, പിന്നെ എനിക്കിവിടെ വരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പൊ നീ പറഞ്ഞല്ലോ, ഇതിനെ നിന്റെ കർണം തീർത്ത് പൊട്ടിക്കണ്ട, എന്റെ കൈ ഇറക്കിയൂടെ നിന്റെ കർണത്ത് തല്ലിയിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് മാത്രം ഞാൻ തല്ലുന്നില്ല, പക്ഷെ ഇനി ഇത് ആവർത്തിച്ചോണ്ടല്ലോ നിന്നെ ഞാൻ വെച്ചേക്കില്ലെന്ന് പറയണം. പിന്നീട് ആദ്യോട് പറഞ്ഞു, പോട്ടടാ മോനെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആദ്യം അങ്ങോട്ട് പുറകെ ഓടുവാണ് മഹേഷിന്റെ. അപ്പോഴേക്കും രചനയുടെ അടുത്തേക്ക് ആകാശ് വന്നിട്ട് പറഞ്ഞു, പേടിച്ചു പോയെന്ന് ചോദിക്കുക. എടി ഇതൊക്കെ എൻ്റെ ഒരു നമ്പറല്ലേന്ന് ചോദിക്കുകയാണ്. ആകാശ് അവിടെ ഒരു നമ്പർ ഇടുവാണ്. മഹേഷിനിട്ട് പണി കൊടുക്കാനുള്ളേ, നിന്നോടുള്ള സ്നേഹക്കുറവുകൊണ്ടൊന്നും അല്ല ഞാൻ വരായിരുന്നേ, ഇഷിതേനെ അവനെയും തമ്മിൽ വേർപ്പെടുത്തണം, അതിനു വേണ്ടിയിട്ട് എൻ്റെ ഒരു തന്ത്രമായിരുന്നു, അതല്ലേ ഞാൻ പയറ്റിയത്, അല്ല നിന്നോട് ഇഷ്ടക്കുറവുണ്ടായിട്ടൊന്നും അല്ല ഡാർലിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചനയെ ഭയങ്കര സോപ്പിടുവാണ്. രചനയ്ക്ക് എന്ത് ചെയ്യണം എന്ത് വിശ്വസിക്കണമെന്ന് പോലെ വരത്തില്ല. രചന പറഞ്ഞു, ദേ ആകാശേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യത്തുള്ളൂ, എൻ്റെ മോനെ ഞാൻ മഹേഷിനെ ഏൽപ്പിക്കും, അവനെന്താണെങ്കിലും മോനെ നോക്കിക്കോളും, ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, എൻ്റെ ജീവിതം കൂടെ അവസാനിപ്പിച്ചാൽ തീരുമല്ലോ എന്ന് പറയണം. ആകാശ് പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ല ഡാർലിംഗ്, ഞാൻ നിന്റെ കൂടെ എന്തിനും ഏതിനും ഉണ്ട്, പിന്നെ പറഞ്ഞല്ലോ എൻ്റെ അവസ്ഥ ഏതായതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സോപ്പിടുവാണ്.
ഈ സമയത്ത് പിന്നീട് മഹേഷ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മഹേഷ് ഇഷിതയോട് കാര്യങ്ങളൊക്കെ പറയണം. അങ്ങനെ ആ ചാപ്റ്റർ അങ്ങോട്ട് ക്ലോസ് ആയെന്ന് പറയണം. ഇഷിത പറഞ്ഞു, ആര് പറഞ്ഞു? അതെന്താ? അല്ല, ഈ പറയുന്ന രചന അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആകാശ് ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുക. അതല്ലേ ഞാൻ ഇത്ര സമയം നിന്നോട് പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ സമ്മതിച്ചു. അല്ല, ഒരു പക്ഷേങ്കിൽ ഇപ്പം ആദ്യം സ്വന്തമാക്കാനാണല്ലോ നമ്മൾ ശ്രമിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക. മഹേഷ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ രചന വിട്ടുതരാതിരിക്കാൻ ശ്രമിക്കും. രചന ആദ്യം വെച്ചിട്ടായിരിക്കും ഇനി കളിക്കാൻ പോകുന്നത്. ആദ്യം ചിപ്പിയെ വെച്ചിട്ട് കളിച്ചു, ഇനിയിപ്പം ആദ്യം വെച്ചിട്ട് കളിക്കാൻ പോകുന്നു പറയണം. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നിങ്ങൾ രചനയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പോയല്ലോ. അപ്പൊ രചന മനസ്സിലും, കാരണം രചനയുടെ ജീവിതം തകർന്നത് മനസ്സിലായി. ഓഹോ, അങ്ങനെ ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. ഇനിയിപ്പോ അവൾ എൻ്റെ അടുത്തേക്ക് വരുമെന്നാണ് നീ ഉദ്ദേശിക്കണേന്ന് ചോദിക്കും. പറയാതിരിക്കാൻ പറ്റില്ല, അവനുമായിട്ടുള്ള ജീവിതം തകർന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ആദ്യ ഭാര്യയാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്താണല്ലോ അവളോട് സെന്റിമെന്റ്സും കാര്യങ്ങളും ഉണ്ടാവും. നിങ്ങളുടെ കുഞ്ഞിന്റെ അമ്മയല്ലേന്ന് ചോദിക്കുക. അതെ, ഇഷിതയ്ക്ക് തെറ്റി. ഈ മഹേഷ് അത്രക്കാരനല്ലെന്ന് പറയണ. എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ അവളെ പടിയിറക്കി വിട്ടിരിക്കുന്ന, ഇനി എൻ്റെ മനസ്സിൽ അവൾക്ക് ഒരു സ്ഥാനം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതൊക്കെ വെറും തോന്നല് മാത്രമല്ലേന്ന് ചോദിക്കും. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, തോന്നലൊന്നുമല്ല, അത് ശരിക്കും അങ്ങനെ തന്നെയാ, ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, പക്ഷേ രചന അങ്ങനെ ആയിരിക്കില്ല. രചന ഇനിയിപ്പോൾ ആദ്യം വെച്ചിട്ടൊരു കളി കളിക്കുമെന്ന് പറയണം. അതിനകത്ത് ആരൊക്കെ തോൽക്കും ആരൊക്കെ ജയിക്കുമെന്നും പറയാൻ പറ്റില്ലെന്ന് പറയാം. ഇത് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് മഹേഷ് ഇങ്ങനെ ആലോചിക്കുവാണ്, എന്തോ ഒരു എത്തും പിടിയും കിട്ടുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്. പിന്നീട് മനസ്സിനെ അമ്മ നേരെ ആഷിതയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എടി, നിന്റെ ചേച്ചിയുടെ അല്ല നിന്റെ അനുജത്തിയുടെ ഭർത്താവ് നാണമുണ്ടെങ്കിൽ അവനെ അങ്ങോട്ടേക്ക് പോവോ? ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടേ വിട്ടിരിക്കുന്നു, ആരെങ്കിലും ചെയ്യുന്ന പണിയാടിന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ആഷിത പറഞ്ഞു, അതെ ഇഷിതയ്ക്ക് കുഴപ്പമില്ല, പിന്നെ അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എടി അവളങ്ങനെയാണല്ലോ, അവൾ നാണമുള്ളവളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കാം, ഭർത്താവിന് സപ്പോർട്ട് അടിച്ച് നിൽക്കുമെന്ന് ചോദിക്കാം. അതെ ഇഷിത അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം കാണുമെന്ന് പറയാണ്. പിന്നെ അമ്മയുടെ സ്വഭാവമല്ല എല്ലാവർക്കും എന്ന് പറയാണ്. അല്ല, എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, അവള് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് അവൾ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ നിന്റെ അനുജത്തിയുടെ ഭർത്താവിന്? അപ്പൊ അവർ തമ്മിൽ അത്ര അടുപ്പമാന്ന് വേണം കരുതാനല്ലേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആഷിത പറഞ്ഞു, അമ്മ അങ്ങനെയാണോ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഒരാളൊരാളെ ഹെൽപ്പ് ചെയ്ത് നിർത്തുണ്ട് അവരടുപ്പത്തിലാന്നാണോ വിചാരിക്കണ്ടേ? അങ്ങനെയൊന്നുമല്ല. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞില്ലേ ആകാശ് മേനോനെ, ഇനിയിപ്പം വേറൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ആകാശ് മേനോന്റെ അടുത്ത നീക്കം എന്താ? അമ്മയ്ക്കായിരിക്കുമല്ലോ അയാളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊട്ടും പ്രതീക്ഷിച്ചൊരു ചോദ്യമായിരുന്നില്ല മനസ്സിന്. മനസ്സിന് വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് ആഷിതയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.